നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേജരിവാൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് തന്നെയാകും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം മത്സരിക്കുക. അതിന് കാരണമാകുന്ന നിരവധി ഘടകങ്ങളുണ്ട്. നരേന്ദ്രമോദിയെ എതിർക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ വാരണാസിയിൽ നേരിട്ട് രണ്ടേകാൽ ലക്ഷം വോട്ടുകൾ സമാഹരിച്ചിരുന്നു കേജരിവാൾ. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കെജ്രിവാളിനൊരു പുത്തരിയല്ല. തെരഞ്ഞെടുപ്പിൽ ജയം ആണ് മുഖ്യം എന്ന രീതിയിലേക്ക് മത്സരിക്കണമെങ്കിൽ ന്യൂഡൽഹിയിൽ തന്നെ മത്സരിക്കുക, അതായത് ന്യൂഡൽഹി മണ്ഡലം ഉൾപ്പെടുന്ന ന്യൂഡൽഹി കണ്ടോൺമെന്റ് മണ്ഡലത്തിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളതാണ് തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. ആം ആദ്മി നാല് സീറ്റുകളിൽ ന്യൂഡൽഹിയിൽ നിന്നും മത്സരിക്കുന്ന, അതായത് ഡൽഹി പ്രദേശത്ത് നിന്ന് മത്സരിക്കുകയും മൂന്ന് സീറ്റുകൾ കോൺഗ്രസിന് വിട്ടുകൊടുക്കുകയും അങ്ങനെ ഇന്ത്യ മുന്നണി ഏഴ് ലോക്സഭാ സീറ്റുകളിലും ഡൽഹിയിൽ മത്സരിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ നീക്കത്തിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പോരാട്ടം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു വ്യക്തിയെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി പ്രതിഷ്ഠിക്കാനും കേജരിവാൾ നീക്കം നടത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കാൻ വേണ്ടി തന്നെയാണ് കേജരിവാൾ ശ്രമിക്കുന്നത്. കാരണം കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടും ആം ആദ്മിയെ ഇന്ത്യ മുഴുവനായി വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. ദേശീയ പാർട്ടി അംഗീകാരം ലഭിച്ചത് മുതൽ കേജരിവാൾ മറ്റൊരു തരത്തിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പഞ്ചാബിലും ഡൽഹിയിലും ഗുജറാത്തിലും അതുപോലെ ഗോവയിലുമാണ് ആം ആദ്മി പാർട്ടിക്ക് സംസ്ഥാന പദവി നേടിയെടുക്കാൻ കഴിഞ്ഞത്. നാല് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവിയുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ മാനദണ്ഡ പ്രകാരം അത് ഒരു ദേശീയ പാർട്ടിയായി റെക്കഗ്നൈസ് ആകും. ആ ഒരു തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക്, അതായത് ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് വ്യാപൃതമാക്കുക എന്നുള്ള നിർദ്ദേശം കൂടി പാർട്ടി അണികൾക്ക് കൃത്യമായി നൽകുകയാണ്. ഇത്തരത്തിൽ രൂപപ്പെട്ടാൽ കൃത്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന കേജരിവാൾ കുറഞ്ഞത് ഇരുപത് സീറ്റെങ്കിലും പ്രതീക്ഷിക്കുകയാണ്. ഹരിയാനയിൽ കോൺഗ്രസുമായിട്ട് സഖ്യത്തിലേക്ക് ഏർപ്പെട്ട് അവിടെ ആറ് സീറ്റുകൾ അല്ലെങ്കിൽ അഞ്ച് അഞ്ച് എന്ന രീതിയിൽ ഒരു സമവാക്യത്തിലേക്ക് എത്താൻ വേണ്ടിയും കേജരിവാൾ ശ്രമിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ കൃത്യമായും കോൺഗ്രസുമായി ടൈപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഗുജറാത്തിലും ഹരിയാനയിലും കൃത്യമായിട്ടുള്ള ഒരു സഖ്യമാണ്. പഞ്ചാബിലെ കാര്യം ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തന്നെയാണ്. പഞ്ചാബിൽ ഏത് രീതിയിലായിരിക്കും രാഷ്ട്രീയ സ്ഥിതിഗതികൾ എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കാരണം എട്ട് ലോക്സഭാ സീറ്റുകൾ കഴിഞ്ഞ തവണ കോൺഗ്രസ് പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കുറി എട്ട് ലോക്സഭാ സീറ്റുകളിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമേ കോൺഗ്രസ് വിട്ട് നൽകാൻ തയ്യാറാവുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം വരുമ്പോൾ അവിടെ ഇക്വേഷൻ ശരിയാകുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്. ഇതൊക്കെ മറികടന്ന് വേണം പഞ്ചാബിൽ സഖ്യം രൂപീകൃതമാക്കാൻ. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബിൽ ഒരു ഭഗീരഥ പ്രയത്നം തന്നെയാണ് നടത്തേണ്ടത്. മറ്റുള്ള സ്ഥലങ്ങളിൽ, അതായത് ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ അതിൻ്റെ ആവശ്യമില്ല. കൃത്യമായിട്ടുള്ള തുടർ ചർച്ചകൾ അനിവാര്യമായിരിക്കും. അത് ആവിഷ്കരിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു സാഹചര്യവുമായിരിക്കും.